ഹായ്, ഇതേ നമ്മുടെ ടർക്വീസിന്റെ ഒക്കെ സ്റ്റോൺസ്, ബെഡ് സ്റ്റോൺസ് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ടർക്വീസ് സ്റ്റോൺസിൽ വെച്ചിട്ടുള്ള ഒരു അടിപൊളി രണ്ട് നെക്ലസ് ആണ് ഇതൊക്കെ. അതിൽ ഫസ്റ്റ് പീസ് ഷോർട്ട് വരുന്നു, അതിന് താഴെ വരുന്നത് ലോങ് പീസ് ആണ്. നമ്മുടെ വെഡിങ് സെറ്റിലേക്കൊക്കെ ബെസ്റ്റ് ആയിട്ട് ആപ്റ്റ് ആവണ മോഡൽ അത്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇത്തിരി ആന്റിക് ടച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഡാർക്ക് ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നോർമലി ഗോൾഡിന്റെ യെല്ലോയിഷ് കളറിലല്ല ഇപ്പോൾ മോഡൽസുകൾ അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്. അപ്ഡേറ്റേഷൻ മുഴുവൻ വരുന്നത് നഗാസ് അങ്ങനത്തെ ടൈപ്പുകളാണ്, എത്തിനിക് മോഡലിലേക്കാണ് വരുന്നത്. അപ്പൊ ഇതിൽ അതുകൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ വെയിറ്റ് ഒരു മുപ്പത്തി ആറ് ഗ്രാം വരുന്നുണ്ട്. അതിൽ അപ്രോക്സിമേറ്റ്ലി സ്റ്റോൺ വെയിറ്റ് ഒക്കെ കുറച്ചൊരു നാല് നാല് പോയിന്റ് ഒക്കെ താഴെയാണ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ആക്ച്വൽ വെയിറ്റ് വരുന്നുള്ളൂ നാല് പോയിന്റ് താഴേക്കാണ് വരുന്നുള്ളൂ. സെക്കൻഡ് പീസ് വരുന്നത് ഒമ്പത് ഒമ്പത് പോയിന്റ് ഗ്രോസ് വെയിറ്റ് വരുന്നുണ്ട്. സ്റ്റോൺ പോയാൽ ഒരു എട്ട് പൗണ്ട് റേഞ്ചിൽ നമുക്ക് സെക്കൻഡ് പീസും കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ നോർമലി ഈ കാണുന്ന പോലെയല്ല, ഇത് കഴിഞ്ഞ വെഡിങ് സെറ്റിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് കഴിഞ്ഞാൽ പിന്നെ after wedding set means after wedding program ഈ ഫംഗ്ഷനൊക്കെ ഇട്ടിട്ട് പോവുക, അങ്ങനെ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണിത്. അപ്പൊ നമുക്കിതൊരു ഡെഡ് പീസ് ആയിട്ട് ഒരിക്കലും ഇരിക്കുന്നില്ല. അപ്പൊ നമ്മൾ നോർമലി കേരള മോഡൽസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ഇത് പിന്നെ ഉപയോഗിക്കില്ല. അപ്പൊ അവർക്കിതൊരു ഡെഡ് ആയിട്ട് തോന്നിക്കും. മീൻസ് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങി വീട്ടിൽ വെച്ച് ഒരു ഉപകാരമല്ലോ മോളെന്നൊക്കെ ചോദിക്കും. ഇതങ്ങനെയല്ല, നമുക്ക് ഏത് പ്രോഗ്രാമിന് ഇടാൻ നമുക്ക് തന്നെ ഇഷ്ടം തോന്നുന്ന മോഡൽസ് ആണ് ഇതൊക്കെ അല്ലെ. മാച്ചിങ് ആയിട്ടൊരു കമ്മൽ കൂടി വരുന്നുണ്ട്. നോക്കി, ഇതിൽ എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് തോന്നിക്കോ? തോന്നിക്കില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള മാച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അതല്ല നമുക്ക് ഗോൾഡ് റേറ്റ് ഹൈ ആയി പോകുന്നുണ്ട് ചേട്ടാ, നമുക്കത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതിനുള്ള ഓഫറുകൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിലുണ്ട്. അതൊക്കെ ഒന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു വെച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് കൂടുതൽ കൂടുതൽ ആളെ കാണാനായിട്ട് നമ്മുടെ ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഷോപ്പിൽ വെച്ച് കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.